ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സീതമ്മയും കൊണ്ട് അകത്തോട്ട് ശ്രീകുട്ടൻ വരികയാണ് കേട്ടോ. ഈ സമയം മകളകത്തുണ്ട്, ചോദിച്ച് നോക്കിയെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടൻ കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജയാണ് കാണുന്നത്. പൂജയെ കണ്ടുടനെ തന്നെ സീതമ്മക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. ഇത് റാണിയെ തോ റാണിയെ പോലെ തോന്നിപ്പിക്കുന്ന ആ പെൺകുട്ടിയല്ലേ, ഇവളുടെ പ്രഗ്നൻസി ചോദിച്ചിട്ട് അതിൻ്റെ അച്ഛനാരാന്ന് ചോദിച്ച് എൻ്റെ അടുത്തോട്ട് വന്നതല്ലേ ശ്രീ എന്ന് പറയുമ്പോൾ ആ അത് തന്നെ എന്ന് പറയാണ്. എന്നാലും ഇവളെ എങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോൾ ആ ഇവളെ റാണി കൊടുന്നാക്കിയതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇതെന്താ ഈ പെൺകുട്ടിക്ക് എന്ന് പറയുമ്പോൾ അവൾ നമ്മളോട് ഒരു കാര്യം പറഞ്ഞു, അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇവളിവിടെ നിന്നും ഓടിപ്പോവാതിരിക്കാൻ നമ്മൾ നോക്കുക. ഞാനെന്തായാലും ഭക്ഷണം മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ശ്രീകുട്ടൻ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ പൂജയാണെങ്കിലും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ സീതമ്മ പറയാണ്, അതെ നീ നോക്കിക്കണ്ടൊക്കെ എവിടെ നിന്നാൽ നിനക്ക് നല്ലത്, ഞങ്ങൾക്ക് അവൾ പറഞ്ഞത് കേൾക്കുകയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയാം കേട്ടോ. എന്ന് ഇതേ സമയം അർജുനും കിരണും കൂടി സംസാരിക്കുകയാണ്. ഇങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അർജുൻ പറയാൻ, എന്നാലും എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും സംശയമുണ്ടായി, പക്ഷേ എനിക്ക് മാസം മാത്രം സംശയമുണ്ടായില്ല. ഞാനൊരു വിഡ്ഢിയായല്ലോ, അവളെ അവളുടെ മുന്നിൽ ഞാൻ പൂജയാണെന്ന് കരുതി അവളെ ഞാൻ സ്നേഹിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കിരൺ പറയാം, അതിന് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ലാസ്റ്റ് പറഞ്ഞ ആ വാക്ക്, അതായത് നീ സ്നേഹം, നീ പൂജയെ സ്നേഹം കൊണ്ട് അങ്ങ് വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയി. പക്ഷേ നീ ഒരു കാര്യം ചിന്തിച്ചില്ല. കാരണം പൂജ ചിന്തിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നിൻ്റെ ഭാഗത്ത് പറയുമ്പോൾ ശരിയുണ്ട്, പൂജ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല, പൂജ അങ്ങനത്തെ ഒരു കുട്ടിയല്ല എന്നൊരു വിശ്വാസമാണ് നിന്നിലുണ്ടായത്. അതുകൊണ്ടാണ് എനിക്ക് റാണിയിൽ സംശയം തോന്നാതിരുന്നതെന്ന് പറയണ്ട. എന്നാൽ ഈ സമയം പൂജയായി വന്ന അവളെ ഉണ്ടല്ലോ, ആ റാണി എന്ന് പറയുന്നവളെയല്ലല്ലോ, അവളെ ഒരു പാഠം പഠിപ്പിക്കും. എൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ ഞാൻ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കും. അവളല്ല പൂജ എന്ന് അവൾ പറയുന്ന ആ ഒരു രംഗം ഞാൻ ഇനി ഉണ്ടാക്കാൻ പോവാന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ കിരൺ പറയും, അങ്ങനെ തന്നെ വേണം, പക്ഷേ യാതൊരു വിധത്തിൽ അവൾക്ക് സംശയം തോന്നുന്നൊരു വിധമാവരുത്, അങ്ങനെ ആയാൽ അവൾ അവിടെ നിന്നും പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാം, അങ്ങനെയൊന്നും നടക്കില്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഹേമചന്ദ്രനെ ആയിരിക്കില്ലേ ഇതിൻ്റെ ബാക്കിൽ, ആ ഹേമചന്ദ്രൻ തന്നെ ആയിരിക്കുമെന്ന് തിരിച്ചും കിരൺ പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ എൻ്റെ വഴിക്ക് അന്വേഷണം തുടങ്ങിക്കോളാം, നീ നിൻ്റെ വഴി നോക്കിക്കോ എന്ന് കിരണിനോട് കിരൺ അർജുനോട് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇങ്ങനെ വീട്ടിലോട്ട് അർജുൻ വരികയാണ്. അപ്പോൾ വീട്ടിൽ താഴെ അച്ഛമ്മയും മാധുരിയും അതുപോലെ മധുവൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പറയാണ്, എന്താടാ നിൻ്റെ കയ്യിൽ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയാണ്, നിനക്ക് ഓഫീസിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഇന്ന് ഡ്യൂട്ടി ഇല്ല, എനിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു, പിന്നത്തേക്ക് മാറ്റി വെച്ചതുകൊണ്ട് ഇല്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ ഡ്യൂട്ടി ഇല്ല എന്ന് പറയുമ്പോൾ മാധുരി ചോദിക്കില്ല, നിൻ്റെ കയ്യിലെന്താ? അതേ വരുന്ന വഴിക്ക് കുറച്ച് മാമ്പഴം കണ്ടു, അതുകൊണ്ട് തന്നെ എനിക്ക് മാമ്പഴ പുളിശ്ശേരി കഴിക്കണമെന്നൊരാഗ്രഹം, അതും പൂജയ്ക്ക് ഉണ്ടാക്കാൻ നന്നായി അറിയാലോ, പൂജയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ ഉടനെ തന്നെ മധു പറയാണ്, ആഹാ, നല്ലൊരു കാര്യം, അതെന്തായാലും നടക്കുന്ന കാര്യമല്ല. പൂജയെ കൊണ്ട് മാമ്പഴ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത് തന്നെയെന്ന് പറഞ്ഞുടനെ അച്ഛമ്മ പറയാം, എന്താടി അങ്ങനെ പറയുന്നത്, എന്താ പൂജയെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല, പൂജ പല തവണകളായി ഇവിടെ ഉണ്ടാക്കിയതല്ല. ആ അങ്ങനെ ഉണ്ടാക്കിയിരുന്നു, എന്നാൽ ഇവിടെ ഉണ്ടാക്കില്ല എന്ന് പറയണേ. അപ്പോഴാണ് റാണി ഇറങ്ങി വരുന്നത്. റാണിയെ കണ്ട ഉടൻ തന്നെ എല്ലാവരും ഈ സംസാരം പറഞ്ഞു നിൽക്കുമ്പോൾ മധു പറയണ, ആ വരുന്ന അവൾ എന്ന് പറയണ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അച്ഛമ്മ പറയാണ്, നിന്നോടൊരു കാര്യം പറയാനാണ്. എന്താ എന്ന് പറയുമ്പോൾ അർജുൻ പറയണ, ഇതാ മാങ്ങ, ഇതുകൊണ്ട് ഇനി ഒരു പണി ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ എന്താ വേണ്ടത്, ജ്യൂസ് അടിക്കാനാണോ? അപ്പോൾ ഉടൻ തന്നെ ജ്യൂസ് അടിക്കപ്പോൾ എല്ലാവർക്കും അറിയാലോ എന്ന് മധു പറയാണ്. അപ്പോൾ അവിടെ പറയും, എന്താ അജുവേട്ടന് ഷെയ്ക്കാണ് വേണ്ടത്. ഉടൻ തന്നെ മധു പറയും, ആ ഷെയ്ക്ക് അടിക്കാൻ ഇപ്പോൾ ആർക്കാ അറിയാത്തത്. അപ്പോൾ അർജുൻ പറയും, എനിക്കതൊന്നല്ല വേണ്ടത്, എനിക്ക് മാമ്പഴ പുളിശ്ശേരിയാണ് വേണ്ടത്, അത് നീ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ പൂജ ഒന്ന് നെറ്റിട്ടോ. അപ്പോൾ ഉടൻ തന്നെ മധു പറയണേ, അന്ന് നീ കനക ചേച്ചിയുടെ സഹായത്തോടു കൂടി മാ മാമ്പഴ പുളിശ്ശേരി അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞു, എന്നാൽ ഇത്തവണ നീ അങ്ങനെ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് അറിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ പൂജയും കൊണ്ടിട്ട് റാണിയെയും കൊണ്ടിട്ട് മധു കിച്ചണിലോട്ട് പോവാണ്. അപ്പോൾ കനക ചേച്ചി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കനക ചേച്ചിയോട് പറയണം, കനക ചേച്ചി ഇന്ന് നമ്മുടെ പൂജയുടെ വകയാണ് മാമ്പഴ പുളിശ്ശേരി, അതുകൊണ്ട് കനകേച്ചി ഇവിടെ നിൽക്കണ്ട, ഇന്നാൾ തന്നെ ക്രെഡിറ്റ് കനകേച്ചിക്കായി, അതുകൊണ്ട് ഈ തവണ അങ്ങനെ ആവാൻ പറ്റില്ല, അർജുൻ്റെ വാണിംഗ് ആണ്, അർജുൻ ഉണ്ടാ അർജുൻ പറഞ്ഞു നിൽക്കുന്നത് പൂജയോട് തന്നെ ഉണ്ടാക്കാനാണ്, അതുകൊണ്ട് പൂജ തന്നെ ഉണ്ടാക്കട്ടെ, കനകേച്ചി കുറച്ച് സമയത്തേക്ക് ഇവിടെ നിന്ന് മാറി നിന്നേന്ന് പറഞ്ഞിട്ട് അങ്ങനെ കനകേച്ചി കൊണ്ടുപോകുമ്പോൾ ഏയ് അതൊന്നും വേണ്ട എന്ന് റാണി പറയണത്, ഉണ്ടായിക്കോട്ടെ കനകേച്ചി ഇവിടെ ഉണ്ടായിച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഏയ് അത് വേണ്ട, നീ തനിയെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഒരു തരം കോരുന്ന വിധത്തിലുള്ള സംസാരം മധു റാണിയെ കൂടി സംസാരിക്കണ, അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഈ സമയം റാണി എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു പാത്രത്തിലോട്ട് മാങ്ങ ഒന്നിച്ചങ്ങ് ഇടുകയാണ്. പിന്നീട് ആ മാങ്ങ പെട്ടെന്ന് അങ്ങ് കഴുകുകയാണ്. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അതിലോട്ട് കുറേ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുളകും പൊടി മണപ്പിച്ച് കൊടുക്കുമ്പോൾ ഇത് മുളകും പൊടിയാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് തിളപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മണം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. പിന്നീട് കറിവേപ്പിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ എന്തോ അങ്ങ് പറയാം അതായി. പിന്നീട് പടവല ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ പടവല എടുത്ത് പൊട്ടിക്കാൻ നോക്കുമ്പോഴാണ് അയ്യോ അതിലോട്ട് പടവലം വേണ്ട, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാമെന്ന് കരുതി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ആറേഴ് മാമ്പഴം അങ്ങ് ഞെട്ടി പോലും കളയാതെ അങ്ങ് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റാണിക്ക് തന്നെ തോന്നുകയാണ്, അയ്യോ ഇത് എന്തോ ഒരു കറിയാണ്, ഇത് ശരിയായിട്ടില്ല എന്നിങ്ങനെ റാണിക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ കൈ ഇങ്ങനെ ആ സ്ലാബിൽ ഇങ്ങനെ ഇടിക്കുന്ന സമയത്താണ് അച്ചമ്മയും അതും കനകച്ചേച്ചിയും എല്ലാവരും ഇങ്ങനെ കയറി വരുന്നത്. എന്തായി മോളെ നിൻ്റെ മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയണം കേട്ടോ. അപ്പോൾ പൂജ ഒന്നും റാണി ഒന്നും മിണ്ടുന്നില്ല. റാണി ഒന്നും മിണ്ടാതെ ഇങ്ങനെ മുഖമാകെ ചമ്മിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മധു അങ്ങ് എത്തിച്ച് നോക്കുമ്പോൾ ആഹാ ഇതെന്താ അപ്പോൾ ഇത് മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയുമ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ടല്ലോ, മാങ്ങ ഒന്നിച്ച് കിടക്കുന്നുണ്ടല്ലോ, ആഹാ ഇത് തന്നെയാണ് മാമ്പഴപ്പുളിശ്ശേരി എന്നൊക്കെ പറഞ്ഞിട്ട് മധു അങ്ങ് കളിയാക്കാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് എല്ലാവരും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അച്ചമ്മയും മാധുരിയും അതുപോലെ കനകച്ചേച്ചിയൊക്കെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ആ ചിരി കാണുന്നതിനോട് കൂടി റാണി അങ്ങ് കരഞ്ഞും കൊണ്ട് പുറത്തോട്ട് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മ അയ്യോ അവളത് കരഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നാലെ ചെല്ലുകയാണ് കേട്ടോ. എന്നാൽ അർജുനാണെങ്കിലോ ഉഗ്രം പണി തന്നെ കൊടുക്കാൻ ഒരുങ്ങിയിട്ട് ഹോളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ വരുന്നത് അർജുൻ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും പൂജയായി റാണി അങ്ങ് കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ പൂ പൂജ എന്തിനാ നീ കരയുന്നത് എന്നിങ്ങനെ അർജുൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കരഞ്ഞും കൊണ്ട് ഇങ്ങനെ പറയാണ്, എല്ലാവരും കൂടി എന്നെ എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയാണ്, എന്നെ ആരും ഒന്നും പറഞ്ഞില്ല, നീ ചെയ്തത് ചെറിയൊരു തെറ്റുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ റാണി പറയാണ്, എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അജുവേട്ട, അജുവേട്ടനും നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ പല കാര്യങ്ങളും ഞാൻ മറന്നു പോകുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ, എന്തായാലും നീ പോയിക്കോ എന്നുള്ള ഭാവത്തിലിങ്ങനെ കളിയാക്കിയും കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് മാധുരിക്കും അതുപോലെ മധുവിനും വല്ലാത്ത ചിരി വരികയാണ്. എന്നാൽ ഈ സമയം ഇഡ്ഡലിയുമായിട്ട് ശ്രീകുട്ടൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇത് നീ കഴിക്കുക എന്ന് സീതമ്മ പൂജയോട് പറയാണ് കേട്ടോ. ഒറിജിനൽ പൂജയോട് പറയുമ്പോൾ പൂജ പറയാണ് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറയണേ. അപ്പോൾ തന്നെ സീതമ്മ പറയണേ, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നല്ലേ നീ പറഞ്ഞത്, അതിനെന്തെങ്കിലും കൊടുക്കണം, അത് നീ കഴിച്ചാലാണ് ആവുള്ളൂ, അതിനോട് നീ പ്രതികാരം ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പൂജ ചോദിക്കുകയാണ്, ഏതാണ് എന്നെ പോലത്തെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞത്, ആ പെൺകുട്ടി എവിടെയെന്ന് പറയുമ്പോൾ അതാണ് നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ആ നിൻ്റെ വീട്ടിൽ അവർ താമസിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അവളുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പൂജ ചോദിക്കുക, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഈ പറയുന്ന പെൺകുട്ടിക്ക് പോയിട്ട് എന്താ കാര്യം, അതൊന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞ ഡ്യൂട്ടി ഞാൻ ചെയ്തു, എന്തായാലും അവൾ നിന്നെ ഒന്നും ചെയ്യില്ല, നിനക്ക് ഈ വീട്ടിൽ സേഫാണ്, ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലാണ് നിനക്ക് അപകടമുണ്ടാവുക, അതുകൊണ്ട് നീ ഇവിടെ സമാധാനത്തോടു കൂടി ഓടാനും ചാടാനും നിൽക്കാതെ ഇവിടെ നീ സുഖമായി ഉള്ളതും കുടിച്ച് നീ ജീവിച്ചോ എന്നൊക്കെ പറയുമ്പോൾ സങ്കടമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ എല്ലാവരുടെയും മുന്നിൽ ചമ്മിപ്പോയി ആ ഒരു സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോഴാണ് അർജുൻ ഓഫീസിൽ നിന്ന് വരുന്നത്. അങ്ങനെ അർജുൻ ചോദിക്കുന്നത്, ഇന്നെന്താ നീ പുറത്തോട്ട് വന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടല്ലോ. ആ ഒന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ അതെന്താ എന്ന് പറയുമ്പോൾ രാവിലത്തെ പ്രശ്നമാണെന്ന് അർജുൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്നാലും എൻ്റെ അജുവേട്ടാ എല്ലാവർക്കും മുന്നിൽ എന്നെയായിട്ട് ഇങ്ങനെ നാണം കെടുത്തേണ്ടായിരുന്നില്ല. ആ ആ മധു ആൻറ്റിയുടെ സംസാരം കേട്ടാൽ ഞാൻ വലിയൊരു തെറ്റ് ചെയ്ത പോലെ ഒരു പെരുങ്കളിയെ പോലെയാണ് എന്നോട് സംസാരിച്ചതെന്ന് പറയുമ്പോൾ അങ്ങനെ നിനക്ക് തോന്നിയോ? ഏയ് എനിക്കങ്ങനെ തോന്നിയില്ല, അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടായത് എനിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ അജുവേട്ടൻ അങ്ങനെ തന്നെ പറയുള്ളൂ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിൽ നീ വലിയ പെരുങ്കളിയെന്ന് എല്ലാവർക്കും അറിയാലോ, നിൻ്റെ പെരുങ്കള്ള തരം ഞാൻ പുറത്ത് കൊണ്ടുവരും, എല്ലാവർക്കും മുന്നിൽ ഞാനിങ്ങനെ കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അർജുൻ നീ എനിക്കിട്ട് പണിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് റാണി മനസ്സുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അർജുൻ മനസ്സിൽ നീ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ ഉറക്കെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് റാണി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. നീ ചിന്തിച്ചത് ഇനിയിപ്പോൾ എങ്ങനെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പഠിക്കുന്നല്ലേ, ഇനിയിപ്പോൾ നീ അത് ഓർത്ത് സങ്കടപ്പെടേണ്ട. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, എന്തായാലും നിൻ്റെ ഓർമ്മകളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഉടൻ പറയും, ആ എനിക്ക് അക്ഷരങ്ങൾ പോലും മറക്കുന്നു, അതാണ് എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയുകയാണ്, അക്ഷരങ്ങൾ മട മറക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം, എന്തെങ്കിലും ചെയ്തിട്ട് നിൻ്റെ അസുഖം ശരിപ്പെടുത്താം. ഇപ്പോൾ എന്തായാലും നീ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്തായാലും അതൊക്കെ മാറ്റിയെടുക്കാൻ എനിക്കറിയാം, നിന്നെ നിൻ്റെ ഓർമ്മകളെല്ലാം തിരികെ കൊണ്ടുവരാൻ എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു കുത്തുണ്ടോ എന്നിങ്ങനെ റാണിക്ക് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ കളി തുടങ്ങി. അങ്ങനെ അർജുൻ പറയാണ്, ഇനി എന്തായാലും ഞാൻ കുളിച്ചിട്ട് വരാമെന്ന്, ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലോട്ട് പോകുമ്പോൾ അത് അയാൾ എനിക്കിട്ട് വെച്ച് സംസാരിച്ചതാണോ എന്നുള്ള ഭാവത്തിൽ റാണി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ.